നമസ്കാരം, Asia Live ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അത് നമ്മുടെ വിഷയം ഏലസ് ചക്രങ്ങൾ ഇവ എന്താണ്, ഇതൊക്കെ എങ്ങനെ നമുക്ക് പ്രയോജനം ചെയ്യും എന്നല്ലേ. ഏലസ് ചക്രങ്ങൾ പൊതുവെ എല്ലാവർക്കും പറയാവുന്നൊരു വേർഡാണ്. നമുക്ക് അതിൻ്റെ ഒരു ഔപചാരികമായ വേർഡിലേക്ക് വരുമ്പോൾ ഒരു യന്ത്രം എന്ന് നമുക്ക് പറയാം. യന്ത്രത്തിനെ പറ്റി ധാരാളം എപ്പിസോഡുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെയും പിന്നെയും പലർക്കും സംശയങ്ങൾ തീരാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഒരു എപ്പിസോഡ് ചെയ്യാൻ എന്ന് ധരിച്ചിരിക്കുന്നത്. എല്ലാവരും കരുതും ഈ ഏലസ് ദേഹത്ത് കെട്ടുന്നു, ഈ ഏലസ് തന്നെ കാറിൽ വെച്ചുകൂടെ, അല്ല ഈ ഏലസ് തന്നെ വാഹനത്തിൽ കെട്ടിക്കൂടെ? അപ്പം അതല്ല, അത് ഏലസ് വേറെ, യന്ത്രം ചക്രങ്ങൾ വേറെ, രണ്ടും രണ്ട് ഉപയോഗങ്ങളാണ്. ഏലസ് എന്ന് വെച്ചാൽ ശരീരത്തിൽ ധരിക്കാനുള്ളതാണ്. ചക്രങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനത്തിലോ വീട്ടിലോ വാഹനങ്ങളിലോ വെക്കാനുള്ളവയാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു ദേവൻ്റെ അല്ലെ ഒരു ദേവിയുടെ അല്ലെ നമുക്ക് ജാതകം നോക്കിയിട്ട് ഏതൊരു ഗ്രഹമാണോ അല്ലെ ഏതൊരു ദേവിയാണോ നമുക്ക് പ്രതികൂല സ്ഥാനത്ത് നിൽക്കുന്നത്, അവരെ അനുകൂലമാക്കാൻ, അതുപോലെ നമുക്ക് ദശ അപഹാരങ്ങളൊക്കെ ദോഷ്യമായിട്ട് വരുന്ന അവസ്ഥയിൽ പല കാര്യസാധ്യങ്ങൾക്കായിട്ട് ഒക്കെ ഒരു ദേവനെ അല്ലെ ഒരു ദേവിയെ ഒരു യന്ത്രത്തിൽ, സ്വർണ്ണമാവും വെള്ളിയാവും പിത്തളയാവും അങ്ങനെ ഏത് യന്ത്രവും ആയിക്കോട്ടെ ഏത് ലോഹവും ആയിക്കോട്ടെ, അതിൽ എഴുതി ലേഖനം ചെയ്ത് നമ്മൾ 7 ദിവസവും കൂടി ഏറ്റവും കുറഞ്ഞ ത്രികാല പൂജ കഴിച്ച് അതിനകത്ത് യന്ത്രഗായത്രിയും മന്ത്രഗായത്രിയൊക്കെ ചെയ്ത് നാൽപ്പാമര വെള്ളത്തിൽ പുണ്യാഹത്തിൽ അതുപോലെ പഞ്ചവിശുദ്ധിയൊക്കെ ചെയ്ത് ഒരു ക്ഷേത്രത്തിൽ ഒരു ദേവനെ എങ്ങനെ പ്രതിഷ്ഠിക്കുന്നു, അങ്ങനെ ലഘുവായിട്ടുള്ള ചടങ്ങുകളെല്ലാം നമുക്ക് ഈ യന്ത്രത്തിനകത്ത് വരുന്നുണ്ട്. അതിനുശേഷം 7-ാമത്തെ ദിവസം നമുക്ക് ഈ ഹോമസമ്പാദവും ഹോമചാരവും ഹോമത്തിൻ്റെ ആ ധൂപം പൊടി ഒക്കെ നമുക്കതിനകത്ത് ചേർത്ത് അടക്കം ചെയ്ത് ആ യന്ത്രത്തിന് ചെയ്യേണ്ട അവസാന ക്രിയകളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഒരു ഏലസ് നിറക്കുകയാണെങ്കിൽ ആ ഏലസ് നമുക്ക് തകിടും കൂടും വെള്ളിയാണെങ്കിൽ 7 വർഷം, മാക്സിമം 8 വർഷമൊക്കെ കിടക്കാറുണ്ട്. ചക്രങ്ങൾക്കാണെങ്കിൽ ചില ചക്രങ്ങൾ ഉപാസന ദേവതയുടെ അല്ലെ ആ ഉപാസകൻ്റെ സ്ഥിതി അനുസരിച്ചിട്ട് 3 വർഷം, 5 വർഷം, 7 വർഷം, 9, 12 ഇങ്ങനെയൊക്കെയുള്ള കാലയളവ് നിൽക്കും. ഈ യന്ത്രത്തിന് അല്ലെങ്കിൽ നമുക്ക് ഏലസുകൾക്ക് ക്ഷതം സംഭവിക്കും, അതായത് നാശം സംഭവിക്കുമ്പോഴോ അല്ലെ ഇതിനകത്ത് ദ്രവിക്കുമ്പോൾ, തകിട് ദ്രവിക്കുമ്പോഴാണ് നമുക്ക് ദുരനുഭവങ്ങൾ വർദ്ധിക്കുന്നത്. ശരിയായിരിക്കും എല്ലാം ശത്രുദോഷം കൊണ്ട് വന്നു ദുരിതം വന്നിരിക്കും. എല്ലാവർക്കും ശത്രുദോഷമൊന്നും ആയിരിക്കുന്നില്ല. ഈ അവൻ ഇട്ടേക്കുന്ന പ്രൊട്ടക്ഷൻ ഇട്ടേക്കുന്ന ഏലസ് തന്നെ ചില അവസരങ്ങളിൽ അവനൊരു ബാധയായിട്ട് വരാം. ഉദാഹരണം പറയാൻ, ഒരു മരണവീട്ടിൽ പോയി, മരണവീട്ടിൽ പോയ ഏലസിൻ്റെ ചരട് മുറിച്ച് കളഞ്ഞ് വേറെ ചരട് കെട്ടി അത് പൂജിക്കേണ്ട ആവശ്യമുണ്ട്. അത് ചെയ്യാതെ വരുന്ന അവസ്ഥ ഏലസ് ദുരിതത്തിലാവും, അവനത് ബാധയായിട്ട് വരും. അതുപോലെ തന്നെ വീട്ടിൽ നമുക്കൊരു തകിട് വെച്ചിരിക്കുക, വീട്ടിലൊരു കൊലയുണ്ടായി, വാലാഴ്മയുണ്ടായി, അങ്ങനെയുള്ള അവസ്ഥ ആ തകിട് ബാധയായി, ആ തകിട് പിന്നെയും പൂജിക്കേണ്ട അവസ്ഥയുണ്ട്. അതുപോലെ ചില തകിടുകളൊക്കെ പൊടിഞ്ഞു തുടങ്ങിയാലും ഓ ഇന്ന തന്ത്രം ചെയ്തു തന്ന അല്ലെ ഇല്ലേ ഇന്ന തിരുമേനി ചെയ്തു തന്ന എന്നുള്ള ധാരണ അവരവിടെ വെച്ചേക്കും, അത് ദുരിതത്തിലാവും. അപ്പം അങ്ങനെയുള്ള ചക്രങ്ങളും ഏലസുകളും പൂജിക്കുമ്പോൾ അതിൻ്റെ ഒരു നമസ്കാര മന്ത്രം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപാസനാ മന്ത്രം നമ്മൾ ഈ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കണം. ഏത് ആചാര്യനാണോ നമുക്കായി ചക്രം തരുന്നത്. അപ്പം നമുക്ക് എവിടെയെങ്കിലും ഒരു അത്യാവശ്യം നമ്മൾ പോവുക, ഒരു യാത്ര പോവുക, അപ്പോൾ ആ ഉപാസനാ ദേവൻ്റെ ഒരു മന്ത്രം നമുക്ക് ആ ചക്രത്തിൽ ഒരു 11 പ്രാവശ്യം ഒരു 10 പ്രാവശ്യങ്ങൾ തൊട്ട് ജപിച്ചിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ആ കാര്യം നമുക്ക് സാധിക്കും. 100% സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള ചക്രങ്ങളും യന്ത്രങ്ങളും ഒക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തിയെടുക്കാം. നമ്മളതിൻ്റെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ചെങ്കിലേ നമുക്കത് ഗുണകരമായിട്ട് വരുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കത് ചുമ്മാ ഒരു ഷോയ്ക്ക് കൊണ്ട് വെക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പം ആ ചക്രങ്ങൾ ഒരിക്കലും ഷോയ്ക്ക് വെക്കരുത്, കഴിവതും ഇത് ആരും കാണാത്ത രീതിയിൽ വെക്കണം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അനേകം കാര്യങ്ങളുണ്ട് ചക്രം സൂക്ഷിക്കുമ്പോൾ. അതൊക്കെ നല്ലൊരു ആചാര്യനെ കണ്ട് നമ്മുടെ സമയമൊക്കെ അനുസരിച്ച് അതൊക്കെ നോക്കി വൃത്തിയായിട്ട് യന്ത്രമൊക്കെ ചെയ്ത് നമ്മുടെ ഭവനത്തിൽ ആരും ഒരു കാഴ്ചവസ്തു ആക്കാതെ കൊണ്ട് സൂക്ഷിക്കുക. തീർച്ചയായിട്ടും ആ യന്ത്രം ആ ആചാര്യൻ പറയുന്ന അത്രയും കാലം നമുക്ക് ഗുണകരമായിട്ട് ചെയ്യും. ഒരു ദോഷങ്ങളും അത്രയും കാലഘട്ടങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.